ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ dandruff, hairfall അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഷാമ്പു കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താണ് എനിക്ക്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. വീക്ക്ലി ട്വൈസ് ആണ് അത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാഴ്ചത്തോളമായി ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല മാറ്റമുണ്ട്. dandruff കുറേ കുറഞ്ഞിട്ടുണ്ട്. ഹെയർ ഫോൾ നല്ല രീതിക്ക് കൺട്രോൾ ആയിട്ടുണ്ട്. സാധാരണയൊക്കെ എൻ്റെ മുടി ഇങ്ങനെ വലിക്കുമ്പോൾ കിട്ടുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നൊക്കെ കിട്ടുന്നുള്ളൂ. കണ്ടാ കാണുന്നുണ്ടോ? ഇതാ ഒന്നൊക്കെ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ വലിക്കുമ്പോൾ കുറേയൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പോൾ ഒന്നൊക്കെ കിട്ടുള്ളൂ. അപ്പം കൺട്രോളായി വരുന്നുണ്ട് ഹെയർ ഫോള്. dandruff ആണെങ്കിൽ നല്ല രീതിക്ക് മാറ്റമുണ്ട്. നമ്മളിങ്ങനെ തല ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരുമായിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല രീതിക്ക് അതൊക്കെ പോയിട്ടുണ്ട്, കാണാൻ പറ്റും. അപ്പോൾ കുറേയൊക്കെ കൺട്രോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഷാമ്പു ഞാനൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. വാങ്ങാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്യുക. dandruff നല്ല രീതിക്ക് കൺട്രോൾ ആവും. പിന്നെ dandruff കാരണമുള്ള ഹെയർ ഫോളും കൺട്രോൾ ആവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം അത് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് ഈ dandruff വരാനുള്ള കാരണങ്ങളും കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാരണങ്ങൾ, പിന്നെ പേഴ്സണലി എനിക്ക് യൂസ് ആയിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഷാമ്പു പരിചയപ്പെടാം. ഇതാട്ടോ അതിൻ്റെ ബോട്ടിൽ വരുന്നത്. ഇതാണ് ബോട്ടിൽ. ബോട്ടിലല്ല, കവർ. ബോട്ടിൽ ഇതാണ് സംഭവം. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ സാധനം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. റേറ്റ് കുറച്ചധികമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 500-ൻ്റെ അടുത്തൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അത്ര റേറ്റ് കൊടുത്താലും നമുക്ക് യൂസാണ്. ഡെയിലി 100-200 മുടി ഇങ്ങനെ പോകുന്നതിൽ നല്ലത് ഈ സാധനം വാങ്ങി യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത സാധനം എനിക്കൊണ്ട് അല്ലാണ്ട് വാങ്ങാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടൊന്ന് നോക്കി നോക്കാം കേട്ടോ, ഇത് കിട്ടുമോ നോക്കി നോക്കാം. പിന്നെ ഈ dandruff കാരണമുള്ള ഹെയർ ഫോൾ നമുക്ക് ഹോം റെമഡി കൊണ്ട് അധികമൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ ഡോക്ടറെ തന്നെ കാണിക്കണം. dandruff വരാനുള്ള കാരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും dandruff വരാം. എന്താ പറയുക, നമ്മളെ സ്ട്രെസ്സ് കാരണം വരാം, പിന്നെ വയറിലെ കംപ്ലൈൻറ്റ് കാരണം വരാം, ഈ ഡൈജഷൻ അത് കാരണം വരാം, പിന്നെ തലയിലുള്ള ഈ ഡെഡ് സെൽസ് ഉണ്ടല്ലോ, ഡെഡ് സെൽസ് പോവാതെ നിൽക്കുന്നത് കൊണ്ട് dandruff വരാൻ കാരണമുണ്ട്. അതാണ് മെയിനായിട്ട് ഡാൻഡ്രഫായിട്ട് വരുന്നത്. നമ്മുടെ ഈ ഫേസിലും സ്കിന്നിലൊക്കെയുള്ള ഈ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടല്ലോ, അത് തന്നെ തലയിലുണ്ട്.
അപ്പോൾ തലയിലും സ്കിന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതിലുള്ള ഈ ഡെഡ് സെൽസൊക്കെ റിമൂവ് ആവാതെ അവിടെ കിടന്ന് അതാണ് പിന്നെ ഡാൻഡ്രഫായിട്ട് മാറുന്നത്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ന്യൂ സെൽസ്, എന്താ പറയുക, ന്യൂ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അത് കാരണമാണ് നമുക്ക് ഡാൻഡ്രഫായിട്ട് ഇങ്ങനെ ഒരു സാധനം വരുന്നത്. ഈ ഡാൻഡ്രഫ് തന്നെ 2-3 ടൈപ്പ് ഉണ്ട്, എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. ഈ പൊടി കണക്ക് വരുന്ന സംഭവമുണ്ട്, പിന്നെ ഈ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്നൊരു ഓയിലി ടൈപ്പ്, ഓയിലി ടെക്സ്ചറൊക്കെ ഉള്ള സംഭവമുണ്ട്. ഈ രണ്ട് ടൈപ്പ് എനിക്കറിയാം, വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് വരാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ സ്ട്രെസ്സാണ്. പിന്നെ നമ്മളെ വയറിലെ ഇഷ്യൂ കാരണം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ്, ഈ എന്താ പറയുക, ഈ ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഡാൻഡ്രഫൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് കാര്യത്തിൽ കൺട്രോൾ ചെയ്യാനുണ്ട്. മെയിനായിട്ട് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം, കുറച്ചൊക്കെ ഒന്ന് വ്യായാമമൊക്കെ ചെയ്യണം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഡാൻഡ്രഫ് വരും. അപ്പോൾ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഈ ഡാൻഡ്രഫ് സഹിച്ച് മുടി കൊഴിച്ചിലൊക്കെ സഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒന്നൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതും ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. ഇത് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, യൂസ് ചെയ്യുക. എന്തായാലും ഒരു 2-3 യൂസിനുള്ളിൽ നിങ്ങൾക്ക് പക്കാ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാവും, ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് ഡോക്ടർ ഗുളിക കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അതെന്തോ വൈറ്റമിൻ ടാബ്ലറ്റോ അങ്ങനെ എന്തോ ആണ്. പിന്നെ എനിക്ക് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു ഈ ഹെയർ ഫോൾ കാണിക്കാൻ പോയപ്പോൾ. തൈറോയിഡ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ CBC, പിന്നെ വൈറ്റമിൻ ഡി, അങ്ങനെയൊക്കെ ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തൈറോയിഡിലും CBCയിലും ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വൈറ്റമിൻ ഡി എനിക്ക് നല്ല രീതിയിൽ കുറവാണ്. അപ്പം ഞാൻ എന്നിട്ട് വൈറ്റമിൻ D3-ൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങൾ വരും. അതിലൊന്നാണ് ഹെയർ ഫോൾ. അത് കാരണമായിരിക്കാം ചിലപ്പോൾ എനിക്ക് ഹെയർ ഫോൾ വന്നിട്ടുണ്ടാവുക. അത് കാരണമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ എനിക്ക് വൈറ്റമിൻ D3 medicine എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ അതും കഴിക്കുന്നുണ്ട്. അത് കഴിച്ചപ്പോഴും മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ ഒരു കാലത്ത് ഈ വൈറ്റമിൻ ഡി കുറവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളതൊന്നും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നില്ല, അതിനുള്ള പ്രതിവിധിയൊന്നും നോക്കുന്നില്ല. ഈ വൈറ്റമിൻ ഡി നല്ല രീതിയിൽ കുറഞ്ഞാൽ നമുക്ക് നല്ല നല്ല പണികൾ കിട്ടും. എന്താ പറയുക, മസിൽ പെയിൻ വരും, ജോയിൻറ്റ് പെയിൻ വരും, വയറുവേദന, തലവേദന, ഛർദി, അങ്ങനെ പല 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 സംഭവങ്ങൾ നമുക്ക് വരും. നമുക്ക് തന്നെ മനസ്സിലാവില്ല എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വൈറ്റമിൻ ഡി മെയിനായിട്ട് നമുക്ക് ഫുഡിലൂടെയാണ്, നമുക്ക് ഒരു 70% ഒക്കെ ഫുഡിലൂടെയാണ് കിട്ടുക. ബാക്കി നമ്മൾ വെയിൽ കൊള്ളണം, അത് മസ്റ്റാണ്. ഞാനൊന്നും വെയിൽ കൊള്ളാറേ ഇല്ല. വെയിൽ കൊള്ളും, പക്ഷേ സൺസ്ക്രീനൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിക്ക് കവർ ചെയ്താണ് പോവുക. അപ്പോൾ ഒരു വെയിൽ നമ്മൾ ഉള്ളിലേക്ക് പോവില്ല. ഒരു 10 മണി മുതൽ ഒരു 3 മണി വരെയുള്ള വെയിൽ നമുക്ക് കൊള്ളുന്ന ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ ഈ വെയിൽ കൊള്ളുന്നതിനെ കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റമിൻ ഡി നല്ല രീതിക്ക് കിട്ടും, വെയിലത്തുനിന്ന് നമുക്ക് കിട്ടും. പിന്നെ ഫുഡിൽ നിന്നാണ് അധികവും കിട്ടുന്നത്. അപ്പോൾ മാക്സിമം അതും കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തേക്ക് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വേറെ എന്താ ഞാൻ പറയാൻ ബാക്കിയുണ്ടോ? ഇത് വരാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ചില കാരണങ്ങൾ എനിക്കറിയാവുന്ന കുറച്ച് കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് എന്താ പറയുക, പ്രൊഫഷണലായിട്ട് എനിക്ക് പറയാനൊന്നും അറിഞ്ഞൂടാ. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പഠിച്ചത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞു. അതായത് നമ്മുടെ സ്കിന്നിൽ ഈ ഓയിലി സ്കിന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മുടെ സ്കിന്നിലുള്ള സെബേഷ്യസ് ഗ്ലാൻഡ് ഉണ്ട്, അതായത് എണ്ണഗ്രന്ഥി എന്നൊക്കെ പറയും. അത് ഓയിൽ, അതായത് അത് എണ്ണ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് വരുന്നതാണ് ഈ എന്താ പറയുക ഓയിലി സ്കിന്നൊക്കെ. ഈ കോമ്പിനേഷൻ സ്കിന്നിലും അതുണ്ട്. ഈ ഏരിയയിലായിരിക്കും കോമ്പിനേഷൻ സ്കിന്നിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അതിലും നമുക്ക് ഈ സെബേഷ്യസ് ഗ്രന്ഥി കൂടുതൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതേ സംഭവം തന്നെ നമ്മളെ തലയിലുണ്ട്. കാരണം തലയിലും സ്കിന്നുണ്ട്, സ്കിന്നിലും സെബേഷ്യസ് ഗ്രന്ഥിയുണ്ട്. അപ്പോൾ ഇത് ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കാൽപ്പിൽ ഈ ഒട്ടിപ്പിടിച്ച രീതിയിലുള്ള dandruff കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഷാമ്പു യൂസിലൂടെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ യൂസ് ചെയ്താൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു എന്താ പറയുക കണ്ടീഷണർ, നല്ലൊരു കണ്ടീഷണർ യൂസ് ചെയ്താൽ നന്നായിരിക്കും. ഈ എല്ലാവരും പറയുന്നതൊക്കെ ഈ നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ കണ്ടീഷണർ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ഡെയിലി കണ്ടീഷണർ യൂസ് ചെയ്താൽ നല്ലത് കേട്ടോ. ഡെയിലി യൂസ് ചെയ്താൽ മുടി അത്രയും നല്ല എന്താ പറയുക ടെക്സ്ചർ വരെ നമുക്ക് മാറ്റാൻ പറ്റും മുടീൻ്റെ, അത്രയും നല്ലൊരു ഇമ്പാക്റ്റ് ഇതിന് തരാൻ പറ്റും. പിന്നെ സെറം യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല മാറ്റം പറ്റും. അതായത് എൻ്റെ മുടി മുമ്പുള്ള മുടി ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ ഒരുപാട് വർഷം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് മുടി. പിന്നെ കട്ട് ചെയ്യും വളരും, കട്ട് ചെയ്യും വളരും, ഇങ്ങനെയായിരുന്നു അവസ്ഥ. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും കട്ട് ചെയ്താണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ടെക്സ്ചർ ഒന്നും ഇങ്ങനെയല്ലായിരുന്നു മുടീൻ്റെ, ഒരു ചുണ്ട് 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 ഒരു വൃത്തികെട്ട മുടിയായിരുന്നു. പിന്നെ അത് ഞാനിങ്ങനെ ഈ സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറേയൊക്കെ ടെക്സ്ചർ മാറിയത്. മാക്സിമം എല്ലാവരും മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഈ dandruff ഉള്ള ആൾക്കാർ. പിന്നെ കണ്ടീഷണർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, സെറോ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ഹെയറിനൊക്കെ നല്ലതാണ് ഇതൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ സാലിസിലിക് ആസിഡ് ആൻഡ് കെറ്റോസ്, എൻ്റെ അമ്മേ ഇതൊന്നും പറയാൻ പറ്റൂല കേട്ടോ, കെറ്റോസനാസോൾ. പിന്നെ ഇത് മെഡിക്കേറ്റഡ് ഷാമ്പു ആണ് കേട്ടോ. നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാൻ ഇല്ലാണ്ട് കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് ഡാൻഡ്രഫിനുള്ളതാണ്. പിന്നെ സെബോർഹീക് ഡെർമറ്റൈറ്റിസ് ഓഫ് സ്കാൽപ്പ് അതിനുള്ളതാണ് കേട്ടോ ഇത് സംഭവം. എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോ.
പിന്നെ ഇതൊക്കെ തന്നെയുള്ളൂ. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു 5-6 മിനിറ്റ് ഇത് തലയിൽ തേച്ച് മസാജ് ചെയ്യണം. ഈ dandruff ഉള്ള ഏരിയയിൽ തേച്ച് നല്ലോണം മസാജ് ചെയ്യുക, എന്നിട്ട് കുളിക്കുക കേട്ടോ. ഇത് ഈ ഷാമ്പുവിൻ്റെ പ്രത്യേകത, നമ്മൾ കുളിച്ച്, അതായത് നനവുള്ള മുടിയിൽ തേക്കേണ്ട കാര്യമില്ല, ഡ്രൈ ഹെയറിൽ തേച്ചാലും മതി. ഒരു 5-6 മിനിറ്റ് നമ്മൾ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. അതാണ് ഇതിന് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ഓഫ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ വലിയ പ്രൊസീജിയറും കാര്യങ്ങളൊന്നുമില്ല. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം യൂസ് ചെയ്താൽ മതി, അതിൽ കൂടുതലൊന്നും യൂസ് ചെയ്യണ്ട, ചിലപ്പോൾ നല്ല പണി കിട്ടും. ഒന്നാമത് നല്ല എന്താ പറയുക, ഹൈലി എഫക്റ്റീവായ സംഭവമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുന്നത് നന്നാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കറക്റ്റ് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളത്ര എന്താ പറയുക, അത്ര ബുദ്ധിയൊന്നും എനിക്കായില്ല. കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് വരാനുണ്ട്, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് കുറച്ചൊക്കെ ഞാൻ വീഡിയോസിൽ പറയാറുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.